ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വിശുദ്ധ ബർണദീത്തയാണ്. ഫ്രാൻസിലെ ലൂർദിൽ പാവപ്പെട്ട ദമ്പതികളുടെ 9 മക്കളിൽ ഏറ്റവും മൂത്തവളായി 1844 ജനുവരി 7-ാം തീയതി വിശുദ്ധ ബർണദീത്ത ജനിച്ചു. പിതാവിന് വരുമാനവും ജോലിയുമില്ലായിരുന്നു. അയാൾ പലപ്പോഴും മദ്യപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബം പുലർത്താൻ വേണ്ടി അവരുടെ അമ്മ അയൽപ്പക്കത്തെ വീടുകളിലെ സമ്പന്നരുടെ പാത്രങ്ങൾ കഴുകുകയും തുണികൾ അലക്കുകയും ചെയ്തിരുന്നു. ബർണദീത്ത ചെറുപ്പത്തിൽ തന്നെ ഒരു രോഗിയായിരുന്നു. 14 വയസ്സുവരെ അവൾക്ക് എഴുത്തും വായനയും അറിയില്ലായിരുന്നു. വേദപാഠം പോലും ഓർക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും അവൾ വളരെ നല്ലവളും അനുസരണയുള്ളവളുമായിരുന്നു. ഇളയ സഹോദരങ്ങളുടെ കാര്യങ്ങൾ നോക്കിയും വീട്ടുജോലികൾ ചെയ്തും അവൾ അമ്മയെ സഹായിച്ചിരുന്നു. ഒരു ദിവസം വിറക് പെറുക്കാൻ വേണ്ടി ഇളയ സഹോദരിയോടൊപ്പം കൂട്ടുകാരി ജിയന്നായെ ഒപ്പം കൂട്ടി അവൾ പോയി. അവളുടെ സഹോദരിയും കൂട്ടുകാരിയും നദിക്കരയിൽ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം നദിയുടെ മറുകരയിലേക്ക് കടക്കാൻ ബർണദീത്ത ആഗ്രഹിച്ചു. അപ്പോൾ മാസാബിയല്ലേ എന്ന് വിളിക്കപ്പെടുന്ന ഗ്രോട്ടോയിലെ റോസാ ചെടികളുടെ മുകളിൽ വളരെ സുന്ദരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. ആ സ്ത്രീ നീല അരപ്പട്ടയോടുകൂടിയ വെള്ള വസ്ത്രം ധരിച്ചിരുന്നു. അവളുടെ ഓരോ പാദത്തിലും ഒരു മഞ്ഞ റോസാപ്പൂ ഉണ്ടായിരുന്നു. സ്വർണത്തിന്റെ ഒരു ജപമാലയും കയ്യിൽ കാണപ്പെട്ടു. അവൾ ബർണദീത്തയെ നോക്കി പുഞ്ചിരിച്ചു. ബർണദീത്ത മുട്ടുകുത്തി നിന്ന് സ്വന്തം ജപമാല എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് ബർണദീത്ത ആ സ്ത്രീയെക്കുറിച്ച് ഒരു ചെറിയ യുവതി എന്ന് മറ്റുള്ളവരോട് വിവരിച്ചു. ആ സ്ത്രീയെ കാണാൻ തങ്ങൾക്ക് കഴിഞ്ഞില്ലെന്ന് അവളുടെ സഹോദരിയും കൂട്ടുകാരിയും പറഞ്ഞു. താൻ കണ്ടത് യഥാർത്ഥമാണെന്ന് ബർണദീത്തയ്ക്ക് അറിയാമായിരുന്നു. അവളുടെ മാതാപിതാക്കളും അവളെ വിശ്വസിച്ചില്ല. മാസബിയല്ലയിലേക്ക് വീണ്ടും പോകുന്നത് അവർ അവളെ വിലക്കി. എന്നാൽ ബർണദീത്ത പോകാൻ തന്നെ തീരുമാനിച്ചു. ഒരു പ്രായച്ചിത്ത പ്രവൃത്തി എന്ന നിലയിൽ നീരുറവയിലെ വെള്ളം കുടിക്കാനും അതിൽ മുഖം കഴുകാനും അവിടെ വളരുന്ന ഒരു ചെടി ഭക്ഷിക്കാനും ആ സ്ത്രീ അവളോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു നീരുറവയും അവൾ അവിടെ കണ്ടില്ല. അതുകൊണ്ട് ബർണദീത്ത മണ്ണ് കുഴിച്ചു. അവിടെ വെള്ളമുണ്ടായിരുന്നു. എന്നാൽ അത് കലങ്ങിയതായിരുന്നു. അവൾ അവളുടെ മുഖം കഴുകുകയും അടുത്ത് വളർന്നു നിന്നിരുന്ന പുല്ല് തിന്നുകയും ചെയ്തു. ചുറ്റും കൂടി നിന്നിരുന്ന അനേകം ആളുകൾ ബർണദീത്തയെ നോക്കി ചിരിച്ചു. എന്നാൽ അടുത്ത ദിവസം ഗ്രോട്ടോയിലെ കലങ്ങിയ വെള്ളം തിളങ്ങുന്ന രീതിയിൽ തെളിഞ്ഞതും ശബ്ദവുമായി തീർന്നു. ആളുകൾ വിസ്മരിച്ചു പോയി. ആ സ്ഥലത്ത് ആ സ്ത്രീ ബർണദീത്തയ്ക്ക് പല പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു. ഗ്രോട്ടോയുടെ സ്ഥലത്ത് ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് ഇടവക വികാരി ഫാദർ പേറാമാലയോട് അഭ്യർത്ഥിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുക്കൽ പോകാൻ ഒരു ദർശനത്തിൽ ആ സ്ത്രീ അവളോട് പറഞ്ഞു. ആദ്യം അദ്ദേഹം ബർണദീത്തയെ വിശ്വസിച്ചില്ല. അദ്ദേഹം അവളെ ശകാരിച്ചു. സ്ത്രീയോട് അവളുടെ പേര് ചോദിക്കണമെന്ന് അദ്ദേഹം ബർണദീത്തയോട് ആവശ്യപ്പെട്ടു. അവളുടെ അവസാനത്തെ ദർശനത്തിൽ സ്ത്രീ അവളുടെ പേര് ബർണദീത്തയോട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. ആ പേര് ഉച്ചരിക്കാൻ ബർണദീത്ത പാടുപെട്ടു. ഫാദർ പേറാമാലയോട് പറയാൻ പോകുന്നതിന് മുൻപ് അവൾ അത് പലവട്ടം ആവർത്തിച്ച് പറഞ്ഞു നോക്കി. അദ്ദേഹം അത്ഭുതപ്പെട്ടു. എന്തെന്നാൽ ബർണദീത്തയെ പോലെ വിദ്യാഭ്യാസമില്ലാത്ത ഒരു യുവതി ആ പേര് അറിയുക എന്നത് അസാധ്യമായിരുന്നു. ആ സ്ത്രീ യേശുവിന്റെ അമ്മയായ മറിയമല്ലാതെ മറ്റാരുമല്ലെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ആ ദിവസം മുതൽ ഫാദർ പേറാമാലെ ബർണദീത്തയോടുള്ള അദ്ദേഹത്തിന്റെ മനോഭാവം മാറ്റി. അദ്ദേഹം ലൂർദിൽ ഒരു പള്ളി നിർമ്മിച്ചു. സർക്കാർ അധികാരികളും ബർണദീത്തയ്ക്ക് ഭ്രാന്താണെന്ന് വിചാരിച്ചവരും മാതാവ് ബർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്ന് ഒടുവിൽ വിശ്വസിച്ചു. നെവേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്തെ മഠത്തിൽ ബർണദീത്ത ചേർന്നു. അവൾക്ക് പല ജോലികൾ നൽകപ്പെട്ടു. അവയെല്ലാം അവൾ വിനയത്തോടും വലിയ ത്യാഗത്തോടും കൂടി ചെയ്തു. എല്ലാവരോടും അവൾ സൗമ്യതയോടും ദയയോടും കൂടി പെരുമാറി. അവളുടെ മരണത്തിന് 2 വർഷം മുൻപ് ഒരു കാൽമുട്ടിൽ ഒരു മുഴയുണ്ടായി. അവൾ വളരെ വേദന അനുഭവിച്ചു. 1879 35-ാം വയസ്സിൽ അവൾ മരിച്ചു. 30 വർഷങ്ങൾക്ക് ശേഷം 2 ഡോക്ടർമാരും അവളുടെ സന്യാസ സഭയിലെ ഒരു സഹോദരിയും ചേർന്ന് അവളുടെ ശരീരം പുറത്തെടുത്തു. അവൾ പിടിച്ചിരുന്ന ക്രൂശിത രൂപവും ജപമാലയും ദ്രവിച്ചു പോയെങ്കിലും അവളുടെ ശരീരം ജീർണിച്ചിരുന്നില്ലെന്ന് അവർ സാക്ഷ്യപ്പെടുത്തി. ജീർണിക്കാതിരുന്ന ആ അവസ്ഥ അവളുടെ നാമകരണത്തെ പിന്തുണയ്ക്കുന്ന തെളിവുകളിൽ ഒന്നായി ഉദ്ധരിക്കപ്പെട്ടു. 1933 ഡിസംബറിലെ അമലോത്ഭവ തിരുനാളിൽ അവൾ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. അവൾ രോഗികളുടെ മധ്യസ്ഥയാണ്.